പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024-ല് നടന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അഞ്ചാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിലത്തെ നമ്മൾ english ഉം malayalamവുമാണ് എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത് കേട്ടോ. english ഉം മലയാളം, അതായത് 20 മാർക്കിനുള്ളത് നമ്മളിവിടെ ഉറപ്പിച്ചിട്ട് പോവുകയാണ് കേട്ടോ. കാറ്റഗറി നമ്പർ 94/2024 കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, അപ്പോൾ കൂട്ടുകാർ താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല സന്തോഷം, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. താഴെ കമന്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സറിഞ്ഞ് സന്തോഷം ഞാൻ പറയുകയാണ്. പിന്നെ കൂട്ടുകാർ താഴെ പറഞ്ഞിട്ടായിരുന്നു ആൻസർ മാർക്ക് ചെയ്യേണ്ടത്, ഞാൻ ചെയ്തു വെച്ചത് ഈ ഒരാഴ്ചക്കുള്ളത് ഞാൻ ചെയ്തു വെച്ചതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാർക്ക് ചെയ്തതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തത് മാർക്ക് ചെയ്യാതെ നമുക്ക് ചെയ്തു പോകാം കേട്ടോ. അടുത്ത ക്ലാസ്സുകൾ മുതലിട്ട് ഓക്കെ, ഇനി നാളെയും കൂടിയിട്ട് എന്ത് ചെയ്യണ്ടാവും, നാളെ ശനിയാഴ്ചയല്ലേ, അപ്പൊ നമുക്ക് ഈ 6 ദിവസത്തേക്കുള്ളിൽ ഞാൻ ചെയ്തു വെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് മാർക്ക് ചെയ്തതാണ്. അത് ഞാനത് കഴിഞ്ഞിട്ടുള്ളത് മാർക്ക് ചെയ്യാതെ തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒപ്പം എന്ത് ചെയ്യാം, ആൻസർ ചെയ്തിട്ട് പഠിച്ചിട്ട് പോകാം. പിന്നെന്താ കൂട്ടുകാർ ചോദിച്ചാ, പിന്നെന്തോ ചോദിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം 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 സ്വാഗതം. ഓക്കെ, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. കൂട്ടുകാരെ, ചൂടാണെന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കരുത്. ധാരാളം വെള്ളമൊക്കെ മുൻവശത്ത് വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് പഠിക്കുക കേട്ടോ. ക്ഷീണം ഉണ്ടാകും, ബോഡിയൊക്കെ എനിക്കൊക്കെ ഭയങ്കര ടയേർഡ്, ഭയങ്കര ക്ഷീണം, എന്താ പറയുക, നമ്മുടെ ശരീരമൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിനെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. കാരണം നമ്മൾ ലാഗ് ചെയ്യിപ്പിച്ചാൽ കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോകും, മനസ്സിലായോ? നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് വർക്കൗട്ട് ചെയ്തോ. നിങ്ങൾ ഇനിയിപ്പോൾ ഒരു ദിവസം വേറെ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ദിവസം ചെയ്യണം. അത് മസ്റ്റ് ആക്കുക കേട്ടോ. പഠിക്കുന്നത് നാളെ നമുക്ക് ശരി ഇനിയിപ്പോൾ ഒരു ദിവസം പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറ്റില്ല, പക്ഷേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കുന്നത് ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. നോക്കാം, നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ ഏതാണ്? 94/2024. നോക്കൂ, the tourist guide along with the tourist dash arrived. ഇവിടെ നിങ്ങൾ ഈ ഇങ്ങനൊരു സെന്റൻസ് ശ്രദ്ധിക്കേണ്ടത്, എലോങ് വിത്ത് എന്ന് സെന്റൻസിൽ ഉണ്ടെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റിന് വേണം പ്രാധാന്യം കൊടുക്കാൻ. ഇവിടെ the tourist അല്ലേ, അതായത് ഇവിടെ പ്ലൂറലാണ് അല്ലേ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പൊ ഒരിക്കലും ഇതല്ല എടുക്കേണ്ടത്, the tourist guide ആണ്. എന്താണ്? ഒരു സിംഗുലർ ആണ് അല്ലേ. ഇതിവിടെ എന്താണ്? ഒരു സിംഗുലർ ഫോം ആണ്, ഒരൊറ്റ ആളേ ഉള്ളൂ അല്ലേ, ഒരു ടൂറിസ്റ്റ് ഗൈഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ എലോങ് വിത്ത് എന്ന് സെന്റൻസിൽ ഉണ്ടെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റിന് വേണം പ്രാധാന്യം കൊടുക്കാൻ. ഓക്കെ, എലോങ് വിത്തിന് മുമ്പുള്ളത് ഫസ്റ്റ് സബ്ജക്റ്റ് ഇവിടെ ഇതല്ലേ, ടൂറിസ്റ്റ് ഗൈഡ് അല്ലേ. അപ്പൊ ഫസ്റ്റ് സബ്ജക്റ്റ് പഠിച്ചു കേട്ടോ. എലോങ് വിത്തിന് എന്താണ്? എലോങ് വിത്ത് സെന്റൻസിൽ ഉണ്ടെങ്കിൽ ഫസ്റ്റ് സെന്റൻസിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹാസ് ആണ് ഇവിടെ വരിക കേട്ടോ. അടുത്തത് let's go for a walk. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ശ്രദ്ധിച്ചോ? ലെറ്റസ് കണ്ടോ, let's go. അവിടെ എന്ത് വരണം? ക്വസ്റ്റ്യൻ ടാഗ് ഷോൾ we. കണ്ടോ, നമ്മൾ ഇതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്താ ഗുണം. മനസ്സിലായോ? ലെറ്റ്സ് ഗോ എന്ന് വരുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും എന്തായിരിക്കും? ഷോൾ we എന്നായിരിക്കും. ഇനി നമുക്ക് അടുത്തത് ഇൻഡയറക്റ്റ് സ്പീച്ച് ആണ്. നമ്മളിവിടെ ഒരു ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്, നമ്മൾ അതിനെ റിപ്പോർട്ട് ചെയ്യണം. എങ്ങനെ? ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ചെയ്യണം. He says, അവൻ പറയുന്നു അല്ലേ, I am attending a training. ഞാൻ എന്ത് ചെയ്യാണ്? ട്രെയിനിങ് അല്ലേ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഞാനിവിടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ ഇവിടെ എന്താണ്? പ്രസന്റിൽ നടന്ന ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ അതിനൊരിക്കലും പാസ്റ്റ് ആക്കാൻ പാടുമോ? പാസ്റ്റ് ആക്കാൻ പാടില്ല. അപ്പൊ തന്നെ he said, അവൻ പറഞ്ഞു അല്ലേ, അവൻ പറഞ്ഞു, കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്, അതല്ല ഇവൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. പ്രസന്റ് കണ്ടിന്യൂസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ he said ഇതൊക്കെ അങ്ങോട്ട് മാറ്റി അല്ലേ. ഇവിടെ നോക്ക്, he says that, he says indirect ചെയ്യുമ്പോൾ അവിടെ എന്ത് ചെയ്യണം? ദാറ്റ് ഇട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം? ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുന്ന സമയത്ത് അല്ലേ. അപ്പൊ ഇവിടെ he says that എന്നുണ്ട്, ഇവിടെയും he says that എന്നുണ്ട്. നോക്ക്, ഇവിടെ he was അല്ലേ, വാസ് പാസ്റ്റ് ടെൻസ് അല്ലേ, കഴിഞ്ഞ കാര്യമല്ലേ പറയുന്നത്. വാസ് എന്ന് പറയുമ്പോൾ ഈസ് അല്ലേ വരുന്നത്, ഇവിടെ പ്രസന്റ് കണ്ടിന്യൂസിലല്ലേ പറയേണ്ടത്. He's attending a training കണ്ടോ. അപ്പൊ പാസ്റ്റിലുള്ള ഇവിടെ സെഡ് മാറ്റി, ഇവിടെ പാസ്റ്റിലുള്ള ഇവിടെ സെഡ് മാറ്റി, ഇതവിടെ വാസ് പാസ്റ്റ് ആണ് അത് മാറ്റി കണ്ടോ. അപ്പോ he says that he is attending a training. കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ ഒരു ഏട്ടൻ എന്താണ് വിറക് കട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ചെറിയൊരു സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ ആകും, ക്ഷമിക്കണം കേട്ടോ. ഞാൻ സാധാരണ ക്ലാസ് എടുക്കുന്നവിടെ നിന്ന് മാറിയിട്ട് വേറെ കിച്ചണിൽ ലാപ്ടോപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ്. ചിലപ്പോൾ ഇടയ്ക്കൊരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ക്ലാസ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പഠിക്കണ്ടേ. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇന്ന് ക്ലാസ് ഇട്ടതാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ, if I had money, if I had money I dash the poor. എന്താണ് പറയുന്നത്? എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിലേ I would help the poor. ഞാൻ എന്ത് ചെയ്യും? പാവപ്പെട്ടവനെ സഹായിക്കും അല്ലേ. If I had money, ഇത് എപ്പോഴും പഠിക്കണം കേട്ടോ. If I had money, ഇവിടെ ഹാഡ് എന്ന് പറയുന്നത് ഓക്സിലറി വെർബായിട്ടാണോ യൂസ് ചെയ്തിരിക്കുന്നത്? ആണോ? അല്ല അല്ലേ, ഓക്സിലറി വെർബായിട്ടല്ല ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. If I had money I would help the poor. The doll belongs the dash the child. എന്താണ് ബിലോങ്സിന് ശേഷം എന്താണ്? Belongs to the child. The doll belongs to the child. The doll belongs to the child. അടുത്തത് ഐഡന്റിഫൈ the correct spelling. ശ്രദ്ധിച്ചോ, പ്രോപ്പർട്ടിന്റെ correct spelling PRO property അല്ലെ, PRO pro, പിന്നെന്താണ് PRIETY. നമുക്ക് ഇ ആയിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക, ഒരു കൺഫ്യൂഷൻ വരും. അവിടെ ഇ ഉണ്ടോ എന്നൊരു കൺഫ്യൂഷൻ വരും. അവിടെ ഇ ഉണ്ട്. പ്രോപ്പർട്ടി എന്താണ്? PRO pro. അത് കണക്ട് വേറെ വേറെ പഠിക്കുക കേട്ടോ. പ്രോ പ്രോ പിന്നെ എന്ത് ചെയ്യുക? Pre, pro, pre, ETY അല്ലേ, ETY അങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ. പ്രോ Pre E T Y. എന്താണ്? Pro pri E T Y, P R O P R I E T Y. നോക്ക്, the idiom bone of contention. Bone of contention means എന്താണ്? Subject of dispute. എന്താണ്? സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ട് ആണ് ബോൺ ഓഫ് കണ്ടൻഷൻ എന്ന് പറയുന്നത്. എന്താണ് ബോൺ ഓഫ്? അറിയുന്നില്ലെങ്കിൽ കൂട്ടുകാർ എഴുതി വെക്കണം കേട്ടോ. അറിയുന്നില്ലെങ്കിൽ ഇഡിയംസ് എഴുതി വെക്കുക. അതുപോലെ ആ സ്പെല്ലിങ്ങും എന്ത് ചെയ്യണം? എഴുതി വെക്കണം കേട്ടോ. ബോൺ ഓഫ് എന്താണ്? ബോൺ ഓഫ് കണ്ടൻഷൻ എഴുതി വെക്കുക, എഴുതി വെക്കുക, പഠിക്കുക, ഇപ്പൊ തന്നെ പഠിച്ചു വെക്കുക. ബോൺ ഓഫ് കണ്ടൻഷൻ ഇതോ? ഓക്കെ, എന്താണ് subject of dispute? Bone of കണ്ടൻഷന്റെ meaning എന്താണ്? Subject of dispute, subject of dispute. പഠിക്കുക, പഠിക്കുക, പറഞ്ഞു വാ. ബോൺ ഓഫ് കണ്ടൻഷൻ. ഉറങ്ങുന്നുണ്ടോ നിങ്ങൾ? ഉറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. Bone of contention, bone of contention, subject of dispute, subject of dispute. The dash of wolves howled at the moon അല്ലേ? ഇവിടെ എന്താണ്? കളക്റ്റീവ് നൗൺ ആണ് വന്നിരിക്കുന്നത് അല്ലേ? പാക്ക് ഓഫ് വോൾസ് അല്ലേ? പാക്ക് ഓഫ് വോൾസ്. നമ്മൾ ഇന്നലെ കുറച്ച് ഹേർഡിന്റെ കുറെ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലേ? ഹേർഡിന്റെ തന്നെ നിങ്ങൾക്ക് ഇന്നലെ കുറച്ച് ക്ലാസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ? കാറ്റിലും കൗവും ജിറാഫും എലിഫന്റും ഒക്കെ ഹേർഡ് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ പാക്ക് ഓഫ് വോൾസ്, ഇത് പ്രീവിയസ് ആയിട്ട് വേറെ കുറെ പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പാക്ക് ഓഫ് എന്താണ്? പാക്ക് അല്ലേ? പാക്ക് ഓഫ് എന്താണ്? Wolves, pack of wolves. Synonym നോക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, അമെൻമെന്റിന്റെ സിനോണിയം എന്താണ്? മോഡിഫിക്കേഷൻ ആണ്. എന്താണ് അമെൻമെന്റ്? മോഡിഫിക്കേഷൻ. നമ്മൾ ഭരണഘടന പഠിക്കുമ്പോൾ പറയാറില്ലേ, ഭേദഗതി, അമെൻമെന്റ് പറയുമ്പോൾ ഭേദഗതി ചെയ്തു അല്ലേ? അമെൻമെന്റ് പറയുമ്പോൾ അതിലൊരു മാറ്റം വരുത്തുന്നതാണ് അല്ലേ? അപ്പൊ അതിനെ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നു അല്ലേ? സിനോണിയമാണ്. അടുത്തത് ആന്റോണിയമാണ് ചോദിച്ചിരിക്കുന്നത്. ഡെഫിസിറ്റിന്റെ ആന്റോണിയം, ഡെഫിസിറ്റിന്റെ ആന്റോണിയം എന്താണ്? സർപ്ലസ്. എന്താണ് ഡെഫിസിറ്റിന്റെ ആന്റോണിയം? ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഡെഫിസിറ്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സർപ്ലസ് അല്ലേ? ഡെഫിസിറ്റ് പറയുമ്പോൾ കമ്മി, കമ്മി അല്ലേ? കമ്മി, കമ്മി. ഓക്കെ, അപ്പൊ സർപ്ലസ് പറയുമ്പോൾ എന്താണ്? മിച്ചം അല്ലേ? കമ്മി പറയുമ്പോൾ എന്താണ്? ലാഭം അല്ലേ? നോക്ക്, എന്താണ് ഡെഫിസിറ്റിന്റെ മീനിങ്? എന്താണ്? കമ്മി കേട്ടോ. ഡെഫിസിറ്റിന്റെ കമ്മിയാണ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് സർപ്ലസ്. സർപ്ലസ്, ഡെഫിസിറ്റ് കമ്മി, ഡെഫിസിറ്റ് കമ്മി, അതിന്റെ ഓപ്പോസിറ്റ് സർപ്ലസ്. പഠിക്കുക, പഠിക്കുക. ഡെഫിസിറ്റ് കമ്മി, അതിന്റെ opposite surplus. Okay, belongs to, belongs to അല്ലേ? നമ്മളിവിടെ ഒരു പ്രൊപ്പോസിഷൻ പഠിച്ചു. എന്താണ്? The doll belongs to, the doll belongs to the child. പിന്നെ പ്രോപ്പർട്ടിന്റെ സ്പെല്ലിംഗ് എന്താ നമ്മൾ പഠിച്ചത്? പ്രോ പ്രീ ഇ ടി വൈ അല്ലേ? പ്രോ പ്രീ ഇ ടി വൈ. അങ്ങനെ ഒരു ഫ്ലുവന്റ് തന്നെ പറയുക, pro pre E T Y, P R O P R E T Y. ഇനി ഇഡിയം പഠിച്ചു, bone of contention. Bone of കണ്ടൻഷന്റെ subject of dispute. Bone of contention, subject of dispute. Bone of contention, bone of contention, subject of dispute, subject of dispute. ഇനി വോൾസിന്റെ കളക്റ്റീവ് നൗൺ വോൾസിന്റെ എന്താണ്? പാക്ക് ഓഫ് വോൾസ് ആണ്, പാക്ക് ഓഫ് വോൾസ് ആണ്. അമെൻമെന്റ് പറയുമ്പോൾ ഭേദഗതിയാണ് അല്ലേ? അതിനൊരു മോഡിഫിക്കേഷൻ ചെയ്യണം. അമെൻമെന്റിന്റെ സിനോണിയം എന്താണ്? മോഡിഫിക്കേഷൻ. ഡെഫിസിറ്റ്, ഡെഫിസിറ്റിന്റെ ഓപ്പോസിറ്റ്, ഡെഫിസിറ്റ് പറഞ്ഞാൽ കമ്മിയാണ്, അതിന്റെ ഓപ്പോസിറ്റ് സർപ്ലസ് ആണ്. എന്താണ് അതിന്റെ ഓപ്പോസിറ്റ്? സർപ്ലസ് ആണ്. സർപ്ലസ് പഠിച്ചോ, ഡെഫിസിറ്റ്, സർപ്ലസ്. ഇനി ഞാൻ ഇനി ഒരു കാര്യം തീരുമാനിച്ചത്, നമ്മൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പോർഷനിൽ നിന്ന്, വൊക്കാബുലറി ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു പോർഷനിൽ നിന്ന് ഒരു അഞ്ചാറെണ്ണം ഒരു താഴെ ഒരു കൂട്ടുകാരൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചെണ്ണം വെച്ചിട്ട് പറഞ്ഞു തരുമോ എന്ന് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മളത് അല്ലേ സ്വീകരിക്കണം അല്ലേ? അത് സ്വീകരിക്കണ്ടേ? കൂട്ടുകാർ പറയുന്ന സമയത്ത് സ്വീകരിക്കണം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പ്രിപ്പോസിഷൻ വരുന്ന ഒരു 10 എണ്ണം എന്ത് ചെയ്യാം, അതിൽ ആ പ്രിപ്പോസിഷൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അതിൽ ആ വാക്കിൻ്റെ കൂടെ ഈ പ്രിപ്പോസിഷൻ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് പ്രിപ്പോസിഷനാണേ, നോക്കണം കേട്ടോ. ഒരു 10 എണ്ണം 10 എണ്ണം ഡെയിലി എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു ദിവസം പ്രിപ്പോസിഷനിൽ പറഞ്ഞുതരാം, ഒരു ദിവസം വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ പറഞ്ഞുതരാം, ഒരു ദിവസം സിനോണിം ഒക്കെ പ്രീവിയസ് ആയിരിക്കും കേട്ടോ. ഞാൻ എല്ലാം പറഞ്ഞിരുന്നു പ്രീവിയസ് ആയിരിക്കും, അല്ലാണ്ട് എവിടെന്നെങ്കിലും കൊണ്ട് എടുത്തിട്ട് കൊണ്ട് തരില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിങ്ങനെ കാണാണ്ട് പഠിച്ചു വെക്കണം കേട്ടോ. എബൈഡ് ബൈ, എബൈഡിൻ്റെ കൂടെ ഏതാണ് പ്രപ്പോസിഷൻ വരിക? എബൈഡ് ബൈ, എബൈഡ് ബൈ കേട്ടോ. എബൈഡിൻ്റെ കൂടെ ഏതാണ് വരേണ്ടത്? ബൈ ആണ്. അബ്സ്റ്റെയിൻ ഫ്രം എന്താണ്? അബ്സ്റ്റെയിൻ, അബ്സ്റ്റെയിൻ്റെ കൂടെ വരുന്ന പ്രപ്പോസിഷൻ ഏതാണ്? ഫ്രം ആണ്. അബ്സ്റ്റെയിൻ്റെ കൂടെ ഫ്രം ആണ്. പിന്നെ അക്സെപ്റ്റബിൾ, അക്സെപ്റ്റബിൾ, അക്സെപ്റ്റബിളിൻ്റെ കൂടെ ഏത് പ്രപ്പോസിഷൻ വരും? അക്സെപ്റ്റബിളിൻ്റെ കൂടെ ടു ആണ് വരുന്നത്. ആക്സസ് ടു, ആക്സസ്, ആക്സസിന്റെ കൂടെയും ഏത് വരും? ടു വരും. പിന്നെ അക്യൂസിന്റെ കൂടെ ഏത് വരും? അക്യൂസിന്റെ കൂടെ ഓഫ് വരും. അക്യൂസിന്റെ കൂടെ ഓഫ് വരും. അക്കസ്റ്റമഡ്, അക്കസ്റ്റമിന്റെ കൂടെ ഏത് വരും? അക്കസ്റ്റമഡ് ടു ആണ് വരിക. അക്വൈൻറ്റൻസിന്റെ കൂടെ ഏത് വരും? Acquaintance, A C Q U A C Q U A I N T A N C E, acquaintance with, അക്വൈൻറ്റൻസിന്റെ കൂടെ വിത്ത് ആണ് വരിക. അഡപ്റ്റിന്റെ കൂടെ ഏത് വരും? Adapt, adapt in, adapt in. അഫ്രൈഡിന്റെ കൂടെ ഏത് വരും? അഫ്രൈഡിന്റെ കൂടെ ഏതാ വരിക? ഓഫ്. അഫ്രൈഡിന്റെ കൂടെ ഓഫ്. അലയൻസിന്റെ കൂടെ ഏത് വരും? അലയൻസ്, അലയൻസിന്റെ കൂടെ ഏത് വരും? വിത്ത് വരും കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഇങ്ങനെ ഒരു സെന്റൻസ് വന്നിട്ട് പ്രപ്പോസിഷൻ ചോദിക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ഈ പ്രപ്പോസിഷനാണ് വരാം കേട്ടോ. എബൈഡ് ബൈ, എബൈഡ് ബൈ കാണാണ്ട് നാല് പ്രാവശ്യം പോസ് ചെയ്തിട്ട് നന്നായിട്ട് വായിച്ചു നോക്കണം കേട്ടോ. Abide by, abide by, abstain from, abide by, abstain from, abstain from, acceptable to, access to, acceptable to, access to, അങ്ങനെ തന്നെ പഠിച്ചോ. Acceptable to, access to, accuse of, accustomed to, accuse of, accuse of, accustomed to, accustom, T O കണ്ട, ടി ഒ കണ്ട, അപ്പൊ ഈ ടി ഒ ഇവിടെ തന്നെ കൊടുക്കണം കേട്ടോ. Accustomed to, acquaintance with, adept in, afraid of, alliance with, acquaintance with, alliance with. Okay, അപ്പൊ ഇവിടെ എന്തൊക്കെ നമ്മൾ പഠിച്ചു? Abide by, abide by, abstain from, abstain from, abide by, abstain from, acceptable to, access to, acceptable to, access to. Okay, ഇനി acquaintance with, alliance with, acquaintance with, alliance with, afraid of, afraid of, പിന്നെ accuse of, afraid of, accuse of, accuse of, afraid of, afraid of, accuse of, accustomed to, ഈ ടു ഉള്ളത് ഇവിടെ കണക്ട് ചെയ്യണേ, accustomed to, adept in. Okay, അപ്പൊ ഇത്രയും പ്രിപ്പോസിഷൻ ഇതിന്റെ കൂടെ, ഈ വേർഡിന്റെ കൂടെ ഈ പ്രിപ്പോസിഷൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഓക്കെ, അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ നിങ്ങൾക്ക് കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമ്മളങ്ങനെ മലയാളത്തിലേക്ക് കടക്കുകയാണ്. അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അനപത്യൻ, അനപത്യൻ സന്തതി ഇല്ലാത്തവൻ, കുട്ടികളില്ലാത്തവരെ പറയുന്നതാണ് അനപത്യൻ. എന്താണ് അനപത്യൻ? പഠിച്ചേ, അനപത്യൻ എന്താണ്? അനപത്യൻ സന്തതി ഇല്ലാത്തവൻ. അനപത്യൻ എന്താണ്? സന്തതി ഇല്ലാത്തവൻ. ഓക്കേ, ഇനി താഴെ പറയുന്നവയിൽ ശരിയായ പദം നമ്മൾ പറഞ്ഞുല്ലേ? കവയിത്രി, യാവള്ളി താവള്ളി എന്ന് നമ്മൾ പറഞ്ഞുല്ലേ? യാവള്ളി താവള്ളി, അതിന്റെ മുന്നൊന്നും വള്ളിയില്ല കേട്ടോ, അതിന്റെ മുന്നിലൊന്നും വള്ളിയില്ല. യാവള്ളി താവള്ളി, ത്രീ എന്നാണ്, അപ്പൊ താവള്ളി എന്ന് ഇവിടെ കൊടുത്തു, കവയിത്രി. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ സല്ലിംഗ ബഹുവചനം ഏതാണ്? അലിംഗ ബഹുവചനം, സല്ലിംഗ ബഹുവചനം. എന്താണ് ഈ സല്ലിംഗ ബഹുവചനം എന്ന് പറയുമ്പോൾ? ആ തന്നിരിക്കുന്ന പദം ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ അതിനെ സല്ലിംഗ ബഹുവചനം എന്ന് പറയും അല്ലേ? സല്ലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനമുണ്ട് അല്ലേ? അലിംഗ ബഹുവചനമാണെങ്കിൽ അവിടെ അത് ആണാണോ പെണ്ണാണോ എന്നൊരിക്കലും സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷേ സല്ലിംഗമാണെങ്കിൽ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. പൂജക ബഹുവചനമാണെങ്കിൽ എന്താണ്? പൂജക ബഹുവചനം നമ്മൾ എന്താ പറഞ്ഞത്? ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദങ്ങളെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഇവിടെ ചോദ്യം സല്ലിംഗ ബഹുവചനമാണ്. ആണെന്നോ പെണ്ണെന്നോ തിരിച്ചറിയാൻ കഴിയോ? മിടുക്കർ, അത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഉണ്ടാകും മിടുക്കർ അല്ലേ? നമ്മളതിനെ മേലെ മിടുക്കരാണ് എന്ന് പറയില്ലേ നമ്മള്? അപ്പൊ അങ്ങനെയല്ലേ പറയുള്ളൂ. പിന്നെ ശൂദ്രർ, അവിടെ ആണാണോ പെണ്ണാണോ പറയണ്ടോ? ഇല്ല. അധ്യാപകർ സ്ത്രീയും പുരുഷനും വരാം അല്ലേ? പക്ഷെ ഇവിടെ പുരുഷന്മാർ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് അതൊരു സല്ലിംഗ ബഹുവചനമാണ്.
ഇനി ശ്ലോകത്തിൽ കഴിക്കുക. ശ്ലോകം പറഞ്ഞുകൊണ്ട് കഴിക്കുകയാണോ? ഓം നമ ശിവായ ഹരേ നാരായണ എന്ന് പറഞ്ഞിട്ട് ശ്ലോകം പറഞ്ഞിട്ട് കഴിക്കുകയാണോ? അല്ല അല്ലെ. ശ്ലോകം ചൊല്ലിക്കൊണ്ട് കഴിക്കുകയാണോ? അല്ല. അതിന്റെ ശൈലി എന്താണ്? ചുരുക്കി പറയുക അല്ലെ. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചുരുക്കി പറയുക. എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. പിഞ്ഞാണ വർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? പിഞ്ഞാണ വർണ്ണം, പിഞ്ഞാണത്തിന്റെ വർണ്ണം. എന്താണ്? പിഞ്ഞാണത്തിന്റെ വർണ്ണം. പിഞ്ഞാണ വർണ്ണം എന്താണ്? പിഞ്ഞാണത്തിന്റെ വർണ്ണം. അപ്പൊ അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സന്തതി ഇല്ലാത്തവനാണ്. എന്താണ്? സന്തതി ഇല്ലാത്തവൻ. അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം സന്തതി ഇല്ലാത്തവൻ. എന്താണ്? സന്തതി ഇല്ലാത്തവനാണ്. അനപത്യൻ എന്താണ്? സന്തതി ഇല്ലാത്തവൻ. പിന്നെ ഞാൻ ഇത്രയും റിപ്പീറ്റേഷൻ പറയുന്നത് ക്ലാസ്സിൽ പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഇതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ദേഷ്യം വരുന്നുണ്ടോ? താഴെ ഒന്നും ഇങ്ങനെ പറയണ്ടെന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടിരുന്ന എനിക്കറിയില്ലല്ലോ. പിന്നെന്താ കവയിത്രി എങ്ങനെയാടാ? യാവള്ളി താവള്ളി. പിന്നെ സല്ലിംഗ ബഹുവചനം പറഞ്ഞ എന്താണ്? അലിംഗ ബഹുവചനമുണ്ട്, സല്ലിംഗ ബഹുവചനമുണ്ട്, പൂജക ബഹുവചനമുണ്ട്. അല്ലിംഗം നമുക്ക് അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വാക്കിനെ തിരിച്ചറിയാൻ സാധിക്കില്ല. ഇനി സല്ലിംഗ ബഹുവചനം അവിടെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പൂജക ബഹുവചനം നമ്മൾ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒന്നിനെ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുകയാണെങ്കിൽ അതിനെ എന്തു പറയും? പൂജക ബഹുവചനം എന്ന് പറയും. ശ്ലോകത്തിൽ കഴിക്കുക വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. പിന്നാണ വർണ്ണം, പിഞ്ഞാണത്തിന്റെ വർണ്ണം. പിന്നാണ വർണ്ണം, പിഞ്ഞാണത്തിന്റെ വർണ്ണം. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അണയ്ക്കുക അല്ലെ. പുട്ട് ഔട്ട് എന്താണ്? അണയ്ക്കുക. പുട്ട് ഔട്ട് അണയ്ക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആരാണ്? ദ്രോണരാണോ, ദുര്യോധനാണോ, കർണനാണോ, അശ്വത്ഥാത്മാവാണോ? ആരാണ് ദ്രൗണി? അശ്വത്ഥാത്മാവാണ്. എടാ നമ്മളെ അശ്വത്ഥാത്മാവ്, അശ്വത്ഥം എന്ന മീനിങ്ങിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശ്വത്ഥം എന്നതിന്റെ മീനിങ് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ അശ്വത്ഥം എൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കൂട്ടുകാർ ക്ലാസ്സിന് താഴെ മെസ്സേജ് ചെയ്യില്ലയോ അശ്വത്ഥത്തിന്റെ മീനിങ് ഞാനന്ന് ഒരു ക്ലൂ വെച്ചിട്ടടക്കം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അശ്വത്ഥം, അശ്വത്ഥാത്മാവ് എന്നിന് പറഞ്ഞിട്ട് ഒരു ക്ലൂ, നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അശ്വത്ഥത്തിന്റെ അർത്ഥം താഴെ കമന്റ് ചെയ്യണം കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആരാണ്? അശ്വത്ഥാത്മാവാണ്. ദ്രൗണി ആരാണ്? അശ്വത്ഥാത്മാവാണ്. ഇനി ചിന്മുദ്ര എന്ന പദം ശരിയായിട്ട് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ചിന്മുദ്ര, ചിത്ത് പ്ലസ് മുദ്രയാണ് കേട്ടോ. എങ്ങനെയാണ്? ചിത്ത്, ചിത്ത് അല്ലേ, ചിത്ത് പ്ലസ് മുദ്ര, ചിത്ത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. ഓക്കെ, ഇവിടെ ചിന്നുന്നുണ്ട്, പെട്ടെന്ന് നമ്മൾ മലയാളം ഒന്നും പഠിക്കാത്തവര് വേഗം ചിൻ പ്ലസ് മുദ്ര ചിൻമുദ്ര പോകും. ഇന്ന് എഴുതരുത് കേട്ടോ, ചിത്ത് പ്ലസ് മുദ്രയാണ്. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? AR രാജരാജവർമ്മയാണ് അല്ലെ? കേരള പാണിനി AR രാജരാജവർമ്മയാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏതാണ്? അപ്പോൾ ഇതൊക്കെ പഠിച്ചു വെക്കണം നിങ്ങൾ. ശ്രേഷ്ഠൻ എങ്ങനെ എഴുതണം, പ്രേഷ്ഠൻ എങ്ങനെ എഴുതണം, വിശിഷ്ടൻ എങ്ങനെ എഴുതണം, വിശ്വസ്തൻ, വിശ്വസ്തൻ തെറ്റാണ് അല്ലേ? എങ്ങനെയാണ് എഴുതുക? വിശ്വസ്തൻ, വിശ്വസ്തൻ അല്ലേ? എങ്ങനെയാണ് ഈ തായാണ് ഇവിടെ വരേണ്ടത്. അപ്പൊ വിശ്വസ്തൻ എങ്ങനെ എഴുതുന്നു മനസ്സിലായോ? ഇനി ശ്രേഷ്ഠൻ കണ്ടോ, പൂജ്യമുണ്ട് അല്ലേ? പൂജ്യം ഡായാണ് അല്ലേ? പ്രേഷ്ഠൻ പൂജ്യം ഡായാണ് അല്ലേ? പക്ഷെ വിശിഷ്ടൻ എസ് ഡായാണ് അല്ലേ? എസ് ഡായാണ് അല്ലേ? ഓക്കെ, വിശ്വസ്തൻ, വിശ്വസ്തൻ, ശ്രേഷ്ഠൻ, നാല് പദങ്ങൾ നിങ്ങൾ കാണാണ്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു നമ്മൾ ഇംഗ്ലീഷിലെ കുറച്ച് പ്രിപ്പോസിഷൻ എങ്കിലും കൂട്ടുകാരെ നമുക്കേ നിങ്ങൾക്കും കുറച്ച് പ്രിപ്പോസിഷൻ, ഞാനൊരു 10 പ്രിപ്പോസിഷൻ അത് ഇന്നതേ വരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ. എങ്കിലും നമുക്ക് മലയാളത്തിൽ എന്തെങ്കിലും ഒന്ന് പഠിച്ചാലോ? മലയാളത്തിലും ഇതേപോലെ ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷിലെയും കുറച്ച് കാര്യങ്ങൾ മലയാളത്തിലെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഗ്രാമറൊക്കെ കഴിയും, നമുക്ക് പഠിച്ചു പോകാം. നമുക്ക് പദശുദ്ധിയില്ലേ, പദശുദ്ധിയിൽ ഒരു 5-6 വാക്ക് നമുക്ക് പഠിക്കാം. അതായത് ഈ അഗാധം എന്നുള്ളത് എങ്ങനെ എഴുതുക? അഗാധം എങ്ങനെ എഴുതും? അഗാധം, ആ ഗ അല്ലെ, അഗാധം, ഇങ്ങനെയാണ് അഗാധം എഴുതുക. അതിഥി എങ്ങനെ എഴുതും? അതിഥി ആ എഴുതിയിട്ട് താവള്ളി ഇടണം അല്ലേ? ഇതെപ്പോഴും ചോദിക്കാറുള്ളതാണ് കേട്ടോ, ഇതൊക്കെ പ്രീവിയസ് ആണേ. അതിഥി ആ കഴിഞ്ഞ് താവള്ളി ഇട്ടിട്ട് വേണം ഈ ദാ വരാൻ അല്ലേ? അതിഥി. ഇനി അനുഗ്രഹം, അനുഗ്രഹം എങ്ങനെ എഴുതും? അനുഗ്രഹം, അനുഗ്രഹമൊക്കെ എഴുതാൻ നമുക്ക് പിന്നെ അറിയാം. പിന്നെ നമ്മൾ പറയാറുണ്ട് അവനൊക്കെ ഭയങ്കര അനുഗ്രഹീതനാണ് അല്ലേ? അനുഗ്രഹീതനാണോ അനുഗ്രഹീതനാണോ എങ്ങനെ എഴുതുക? അനുഗ്രഹീതൻ എന്നാണ് എഴുതുക കേട്ടോ. അനു ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. അനുഗ്രഹീതൻ, ഒരിക്കലും അനുഗ്രഹീതൻ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതരുത് കേട്ടോ. അനുഗ്രഹീതൻ എന്ന് എഴുതരുത്, ഇത് പൊട്ടത്തെറ്റാണ്. അനുഗ്രഹീതൻ എന്നാണ് എഴുതുക കേട്ടോ. അനുഗ്രഹീതൻ. അഗാധം. അതിഥി എങ്ങനെയാ നോക്കൂ മക്കളെ? അതിഥി താവള്ളിയല്ലടാ, അതിഥി. അനുഗ്രഹം കണ്ടോ, അനുഗ്രഹീതനാണ് കേട്ടോ. അനുഗ്രഹീതൻ, അനുഗ്രഹീതൻ. പഠിച്ചോ? ഇനി ഒരു കാര്യം ചെയ്യാം, രണ്ട് പര്യായങ്ങളും കൂടി പറഞ്ഞു തന്നിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം കേട്ടോ. പര്യായം നോക്കിക്കേ, പര്യായം എപ്പോഴും ചോദിക്കാറുണ്ട്. അരയന്നമില്ലേ, അരയന്നം, അരയന്നത്തിന് എന്തൊക്കെ പര്യായ പദങ്ങൾ വരും? അരയന്നത്തിന് നിങ്ങൾക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോഴില്ലേ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നതൊക്കെ ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞു പോകും. എത്ര നമുക്ക് എടുത്താലും നമുക്ക് മതിയാകില്ല. കാരണം പഠിക്കട്ടെ, പഠിച്ചൊരു ജോലിയാട്ടെ. എത്രയോ കുടുംബങ്ങൾ പ്രതീക്ഷയോട് കൂടിയിട്ട് മുന്നിലിരിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളും ഞാനും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒക്കെ എന്താ പറയുക, കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു എന്തായാലും പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക കേട്ടോ മക്കളെ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്നും നിങ്ങൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. എന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. അതേപോലെ എന്നിട്ട് എന്ത് ചെയ്യുക? അതിലത്തെ ഇംഗ്ലീഷ് മലയാളം ഒക്കെ ഇപ്പം നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. 20 മാർക്കിനുള്ളത് ഞാൻ പഠിച്ചു തരുന്നുണ്ട്. പിന്നെ 2021-ന് ശേഷം നടന്നിട്ടുള്ള ഒരു 10-60 ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 60 ക്വസ്റ്റ്യൻ പേപ്പറുകളും ഇട്ടിട്ടുണ്ട്, ധാരാളമാണ്. 60 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ OMR-ൽ ചെയ്ത് നോക്കി പഠിച്ച് ചെയ്താൽ അടിപൊളിയാണ്, നല്ല റാങ്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാരോട് പറയുകയാണ്, ഇപ്പോൾ ASM-നൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ കേരള ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, ഇന്ത്യൻ ജോഗ്രഫി, എക്കണോമിക്സ് ഇതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ക്ലാസ്സുകളുണ്ട്. എല്ലാം SCERT-യും NCERT-യും പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ് ചെയ്തിട്ട് ഡെപ്തായിട്ട് ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ വിചാരിക്കും എന്തൊക്കെ പഴയ ക്ലാസ് അല്ലേ, കേരള ഭരണ സംവിധാനം പഠിക്കുമ്പോൾ തണ്ണീർത്തട അതോറിറ്റി പഠിക്കുന്നുണ്ട്. തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത് 2008 ഓഗസ്റ്റ് 11-ന് തന്നെയാണ്. അത് പുതിയ ക്ലാസ് എടുത്ത ഡേറ്റ് മാറില്ല, അത് ആ ഡേറ്റ് തന്നെയാണ്. തണ്ണീർത്തടത്തിന്റെ ചെയർമാൻ, തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി തന്നെയാണ്. പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായ, പരിസ്ഥിതി വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? നമ്മുടെ പിണറായി വിജയനാണ്, അദ്ദേഹം തന്നെയാണ്. പക്ഷെ പുതിയ ക്ലാസ് എടുത്തു പറഞ്ഞിട്ട് അവിടെ പിണറായി വിജയൻ മാറുമോ? മാറില്ല. നിയമങ്ങളും ഇതൊക്കെ എന്താണ്, അത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ഞാൻ ഡെപ്ത് ചെയ്തിട്ട് പഠിച്ചിട്ടുണ്ട്. ആരാണ് തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ? ആരാണ് വരിക? നമ്മുടെ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയാണ് വരിക അല്ലേ? സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയാണ് തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർമാനായിട്ട് വരിക. ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? വൈസ് ചെയർമാൻ പറഞ്ഞു, ചീഫ് സെക്രട്ടറിയാണ് പറഞ്ഞത്. നമ്മുടെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ഇപ്പൊ ആരാണ്? ശാരദാ മുരളീധരനാണ് അല്ലേ? ശാരദാ മുരളീധരനാണ് നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി. എത്രാമത്തെയാണ്? 49-ാമത്തെ. ഓക്കെ, അപ്പൊ അരയന്നത്തിന്റെ നമ്മൾ പറയുന്നു. ഓക്കെ, എനിക്ക് അർജന്റ് ഒരു കോള് വന്നിട്ടുണ്ട്, ഞാൻ കട്ട് ചെയ്തേ. ഞാൻ രണ്ട് പര്യായം നിങ്ങൾക്ക് പറഞ്ഞിട്ട് തന്നിട്ട് പോകാം കേട്ടോ. അരയന്നത്തിന്റെ പര്യായങ്ങൾ ഒന്ന് ഹംസം. എന്താണ്? ഒന്ന് ഹംസം. രണ്ട് ശ്വേതഗരുതം. എന്താണ്? ശ്വേതഗരുതം. ഹംസം, ശ്വേതഗരുതം. പിന്നെ ചക്രാകം. എന്താണ്? ചക്രാകം. പിന്നെ കേരവം, ചക്രാകം, കേരവം. പിന്നെ മരാളം, അന്നം, മരാളം, അന്നം. ഓക്കെ, ഇതൊക്കെ എന്താണ്? അരയന്നത്തിന്റെ പര്യായ പദങ്ങളാണ്. ഹംസം, ശ്വേതഗരുതം, ചക്രാകം, കേരവം, മരാളം, അന്നം. അന്നം അരയന്നം, അന്നം അരയന്നം പഠിക്കുക. ഹംസം അരയന്നം അല്ലേ? ശ്വേതഗരുതം, ശ്വേതഗരുതം, ചക്രാകം, കേരവം, മരാളം. ചക്രാകം, കേരവം, മരാളം. ഇനി ആനയുടെ പര്യായ പദങ്ങൾ നോക്കിക്കോ, എപ്പോഴും ചോദിക്കാറുള്ളതാണ് കേട്ടോ. ഞാൻ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ളതാണ് പിക്ക് ചെയ്തിട്ടുള്ളത്. ആനയുടെ പര്യായങ്ങൾ നമുക്ക് എന്തൊക്കെ പഠിക്കുക?
ഗജം അല്ലേ? അത് നമുക്കറിയാം, ഗജം ആനയാണ്. കരി ആനയാണ്. പിന്നെ ഇഭം ആനയാണ്. എന്താണ്? ഇഭം ആനയാണ്. പിന്നെ ശക്രി ആനയാണ്. മത്തേപം, ആനനെ കാണുമ്പോൾ നിങ്ങൾ ആന, അത് ആന എന്നല്ല പറയേണ്ടത് കേട്ടോ. ഇനി ഈ പര്യായങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞോ കേട്ടോ. മത്തേപം, മത്തേപം. പിന്നെ വാരണം, വാരണം അല്ലേ? വാരണം ആനയാണ്. ഹസ്തി ആനയാണ്. എന്താണ്? ഹസ്തി ആനയാണ്. പിന്നെ വിരാണി ആനയാണ്. പിന്നെ കളഭം, കളഭം, കളഭം നമ്മൾ ചന്ദനമാണ്, പക്ഷെ ഇവിടെ ആനക്കുട്ടിനില്ലേ, ആനക്കുട്ടിനെ അതിന് കളഭം എന്നാണ് പറയാ കേട്ടോ. അതുപോലെ മാതംഗം, മാതംഗം ആനയാണ്. ദന്തി ആനയാണ്. പിന്നെന്താണ്? പിന്നേതാ? ദിപം, ദിപം ആനയാണ്. കുമ്പി ആനയാണ്. അപ്പോ ആനയ്ക്ക് ഇത്രയും പര്യായങ്ങളുണ്ടാ. ഈശ്വര, അതൊക്കെ ആരാണ് കൊണ്ടിട്ടത് നമ്മളെ കഷ്ടപ്പെടാക്കാൻ വേണ്ടിയിട്ട്? സാമജം ആനയാണ്. അതുപോലെ ശിവരം ആനയാണ്. പിന്നെ കുഞ്ചരൻ ആനയാണ്. കുഞ്ചരൻ. ഇനി ആനപ്പൊക്കെ പൂരത്തിന്റെ തന്നെ ആനനെ കാണുമ്പോ അതാ ആന എന്ന് പറയണ്ട കുട്ടികളെ പറയുന്ന പോലെ കേട്ടോ. ആഹാ, അതൊരു കരിയാണ് അല്ലേ? പിന്നെ അടുത്ത പ്രാവശ്യം ആനനെ കാണും, കുറച്ചു നേരം എന്തായാലും ആന ചോട്ടിലുണ്ടാക്കുമല്ലോ. അപ്പൊ ഒരു നേരം ഒരു സമയത്ത് പറയാം ആ ഗജം. പിന്നെ ഞാൻ എന്താ ഈ ആനനെ കുറിച്ച് പഠിച്ച്? കരി, ഇബം, ശക്രി, മത്തേപം, വാരണം, വാരണം. ആന കണ്ടിട്ടില്ലേ? ആ കരിമ്പും തോട്ടത്തിൽ ആന കിടന്ന പോലെ പറയും അല്ലേ? ഒരൊറ്റ വാരലാണ് അല്ലേ? വാരണം. ഹസ്തി, വിരാണി, കളഭം പറഞ്ഞാൽ ആനക്കുട്ടിയാണ്. മാതംഗം, മാതംഗം, ദന്തി, ദ്വിഭം, കുമ്പി, സാമജം, ശിവരം, കുഞ്ചരൻ കേട്ടോ. കുഞ്ചരൻ എന്നാണ്, കുഞ്ചരൻ. ഓക്കെ, ഇതൊക്കെ ആനയുടെ പര്യായ പദങ്ങളാണ്. ഓക്കെ ആണോ? ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നമ്മൾ ഒരു 10 പ്രിപ്പോസിഷൻ വരുന്നത് പഠിച്ചു, ഇപ്പൊ കുറച്ച് 4 പദശുദ്ധി പഠിച്ചു, 2 പര്യായ പദങ്ങൾ പഠിച്ചു. ഇങ്ങനെ പറഞ്ഞു തരട്ടെ ഞാൻ. നിങ്ങൾ സപ്പോർട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിലൊന്നും നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ലേ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you, thank you, bye.